അടിപൊളി ലൈവാണ്.
ഇനി വേറെ ഒന്നും കൂടി ഉണ്ട്, അതാ അവിടെ.
അതടോ സ്വാഗതം.
ആ ആ മറ്റേ
കൊറേ സാമ്പാറൊക്കെ
ആ ആ ഫോട്ടോ എടുത്തോ എന്റെ ഫോണില്.
ഇത് വേറെ കളർത്തിനാണ്.
കാപ്പിന്റെ കൊടുത്തോ കാപ്പി സ്റ്റില്ലിട്ടോ.
അത് മൂടി നിൽക്കാനാ പൊട്ടാ പറഞ്ഞേ.
കാപ്പി ലൈവാണ്. എന്നെ പൊട്ടനെ കയറി.
ഇപ്പൊ വണ്ടി പോയി തോന്നുന്നു.
ഇത് ഒരു സൈഡ് മാത്രമേ വണ്ടി വരുന്നുള്ളൂ അല്ലേ? ഓരിങ്ങോട്ട് വരുന്നുണ്ടാവും കേട്ടോ. അല്ല, ഓരിങ്ങോട്ട് വരില്ല, ഓര് അമ്പലം വരില്ലേ വരുള്ളൂ. അമ്പലം എത്തിയില്ലല്ലോ. ഇവിടെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. പക്ഷെ വണ്ടി സൈഡാക്കാൻ സ്ഥലമില്ല കേട്ടോ. നോ പാർക്കിംഗ് എല്ലായിടത്തും ബ്ലോക്ക് ആവുന്ന വിചാരിച്ചിട്ടാവൂലേ?
റെഡ് പിന്നെ യെല്ലോ, പിന്നെ പിങ്ക്, പിന്നെ ഗ്രീന്, പിന്നെ വൈറ്റ്, പിന്നെ ബ്ലൂ, പിന്നെ പിന്നെ യെല്ലോ.
വാവ്, ഇത് ഓഫാക്കൂല അല്ലേ?
ഏ
സമയമില്ലല്ലോ. എങ്കിലും ഓല് കണ്ടു അല്ലെങ്കിൽ എന്നെ പഞ്ഞിക്കിട്ടും. ഓ, എന്തൊരു ഭംഗിയല്ലേ. ഇപ്രാവശ്യം കൂടുതലാ ഭംഗി.
പിന്നെ ഗ്രീൻ ഗ്രീന് പിന്നെ വൈറ്റ് ആണ്.
മാറി നീക്കോ, മടിയിലിരുന്നാമേന്റെ.
ഗ്രീനാ.
വാവ് എന്ന് പറഞ്ഞ
വാവ്, ഇനി വൈറ്റാ വരാൻ പോണേ. വൈറ്റ്. ഈ ബ്ലൂ വരാൻ പോണേ. ഓ, ആ ബ്ലൂ ആയില്ല.
ബ്ലൂ.
ബ്ലൂ ബ്ലൂ രസണ്ടാ.
ഓ, ബ്ലൂ രസമുണ്ട്. ഇനി ഏതാ വരുന്നത്?
മഞ്ഞ.
യെല്ലോ.
ആ മഞ്ഞതാണ് മഞ്ഞ. മറ്റേ യെല്ലോ, പിന്നെ ഇത് മഞ്ഞ.
നിർത്തണോ?
ഉം
ഏ
ഇതിൽ തന്നെയല്ലേ നമ്മൾ റിട്ടേൺ പോവാ?
ഇനി റിട്ടേൺ പോവില്ല.
ഏ മ്യൂട്ടാക്കി.
എന്തിനാ റിട്ടേൺ പോണ്?
അടിപൊളി അല്ലേ?
പാട്ട് വണ്ണിന്റെ സ്പെല്ലിംഗ് എന്താ?
അവിടെ ബീച്ചിൽ നിറയെ ആളുണ്ടല്ലോ.
വണ്ണിന്റെ സ്പെല്ലിംഗ് എന്താ?
ഇതാണ് പുതിയാപ്പ ഉത്സവം നടക്കുന്ന അമ്പലം ശരിക്ക്, ശ്രീ ഭഗവതി ക്ഷേത്രം. ഉണ്ടോ? നീല ഭഗവതി നീലകണ്ഠ ക്ഷേത്രം.
കാർത്തിക
ആ നീലകണ്ഠ
കാർത്തിക എടാ കാർത്തിക, വണ്ണിന്റെ സ്പെല്ലിംഗ് എന്താ?
ആയില്ലേ?
സ്പെല്ലിങ്ങോ?
അത് ആളുണ്ടാവുമ്പോ അവിടെ ആൾക്കാർ കൂടും.
ട്രെയിനിന്റെ സ്പെല്ലിങ്ങോ?
ഉം, ഓലെ വണ്ടി കണ്ടില്ലല്ലോ നമ്മള്.
ഉം
ബ്ലാക്ക്,
ഇതാ ഏതാ കളർ വരാൻ പോണേ പറയും നീക്കൂ.
ബ്ലൂവും വൈറ്റും.
ഇതാ ബീച്ച് സൈഡിൽ നിറയെ ആളാ ആ സൈഡിലേക്ക്.
ഹായ് അമ്പലം,
ഓരോ വണ്ടി കണ്ടാ വളച്ചോരോ പിന്നാലെ കണ്ടു പോരാ.
ഇത് അമ്പലാണ്. രസമുണ്ടോ?
ഉം ആ പറയും, ഇതാണ് പുതിയാപ്പ ക്ഷേത്രം പറയും.
ഓല് ഇവിടെ വന്നാരിയാണോ വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടാണോ വന്ന് എന്നറിയില്ല.
വൈറ്റും ബ്ലൂവും സെയിം.
ഇതാണ് പുതിയാപ്പ ഉത്സവം എന്ന് പറയും.
വൈറ്റും ബ്ലൂവും, white blue, white blue,
ഇവിടെ നിർത്തണോ G?
എങ്ങനെ പോരെ വിളിച്ചു നോക്കിയിട്ട് അവർക്ക് ഐഡിയ അടയാളം പറയാൻ അറിയില്ലല്ലോ.
white blue, white blue, white
ഇവിടെ സൈഡാക്കി നിർത്താം.
ഈ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ കണ്ടു വെച്ചു.
blue, white blue,
അല്ല, അമ്പലത്തിന്റെ അവിടെ നിർത്തിയാൽ മതി.
ആ അമ്പലത്തിന്റെ അടുത്തുണ്ടെന്ന് പറയും.
blue, white
പോണ്ട പോണ്ട, അമ്പലത്തിന്റെ അടുത്തുണ്ട് പറയും.
ഏ
blue, blue, blue,
കേട്ടോട്ടെ, നല്ല കാര്യങ്ങളല്ലേ പറയുന്നേ.
blue.
അമ്പലത്തിന്റെ അടുത്ത് നിക്കാന്ന് പറയാ. അവിടെ അടി നിർത്താ.
ഇത്തണ്ണയില്ല, ഇങ്ങനെ വരുന്നുണ്ട്.
ഇനിയുണ്ട് ലൈറ്റ് ഇഷ്ടം പോലെ.
ആ മൂന്നെണ്ണ ഇപ്പോ.
അമ്പലത്തിന്റെ അടുത്ത് നിർത്താ. ഓ എവിടുന്ന് വരികയാണെങ്കിലും അവിടെ ഉണ്ട് പറയും.
ഒന്ന് രണ്ട് മൂന്ന്, one
ഞാൻ അവിടെ നടക്കണ പോലെ അമ്പലത്തിന്റെ അവിടെ നിർത്താൻ, അവിടെ നിർത്താനില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയാൽ മതി.
ഉം
two three,
ഇവിടെ ഇപ്പൊ നിർത്താൻ സ്ഥലമുണ്ടല്ലോ അവരൊക്കെ.
അല്ല അമ്പലത്തിന്റെ ആ ഇവിടെ ഇല്ലേ, എന്താ പറയാ, പാർക്കില്ലേ അവിടെ, എന്താ പറയാ, പുഴ ഉം, കടൽ
one two three four five six six one two three four five six
ആ ബീച്ചിൽ പോയാൽ അല്ലേ?
തീരത്തേക്ക് പോവാ, ബീച്ചിക്ക് പോവാ, അതാ പറഞ്ഞേ.
അവിടെ ചേച്ചി നിർത്തിയാലോ?
ഉം ഇവിടുന്ന് തിരിക്കുക ഇയാളടുത്തുനിന്ന്
one two three four one two three
ഉം? ഇതല്ലോ ഓല് ആണോ? അല്ല,
three വരെ ആയിട്ടുള്ളൂ. ത്രീ വരെ വേണ്ടേ?
ഇനി അല്ല, ഒരു ഇനി അങ്ങോട്ടാണോ പോണത്? അതാണ് മനസ്സിലാവാത്തത്.
അല്ലേന്ന്.
Blue
അതെ, കാലിക്കറ്റ് പുതിയാപ്പ ക്ഷേത്രം.
blue green മഞ്ഞ, വൈറ്റ്.
കാലിക്കറ്റാണെന്ന് പറയും നീക്കു.
ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്കാട്ടോ മൊത്തം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മക്ക് ബ്ലോക്ക് ഇല്ല.
കാലിക്കറ്റാണിത്. മഞ്ഞ, white,
ഏ
ഉം ഉം ഇങ്ങോട്ട് block ഇല്ല.
blue, green, blue, white, yellow, red.
ആഹാന്ന് പറ നീക്കു, പറ. നല്ല രസമുണ്ട് ലൈറ്റ് കാണാന്ന് പറ. പറഞ്ഞോടുക്ക്.
നല്ല രസമുണ്ട് ലൈറ്റ് കാണാൻ. ഇനി വരുന്നുണ്ട് ലൈറ്റ്. ഇരുപത്താമത്തെ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആരാണിത്? ആർ ഡി ലീക്കോ വെരി നൈസ്. നിങ്ങൾ കണ്ടിണോന്ന് ചോദിക്കി. നിങ്ങൾ കണ്ടിണോ ലൈറ്റ് എന്ന് ചോദിക്കി നീക്കു.
നിങ്ങൾ കണ്ടോ ലൈറ്റ്?
നിങ്ങൾ പുതിയാപ്പ വന്നണോ ചോദിക്കി.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ചോദിക്കി, നിങ്ങൾ പുതിയാപ്പ വന്നണോ ചോദിക്കി.
നിങ്ങൾ പുതിയപ്പ വന്നോ?
ഉറക്കെ ചോദിക്കണം.
നിങ്ങൾ പുതിയപ്പ വന്നോ?
ആ മോള് ആ മോള് വന്ന് വന്നണേന്ന്. നല്ല രസമുണ്ട് കാണാൻ, വരണേ പറ.
നല്ല രസമുണ്ട് കാണാൻ. വരണേ.
ഇവിടെ ഈ ബ്ലോക്ക് കുത്തിരിക്കണ്ടോ? നമ്മള് ഒരു ബ്ലോക്കും ഇല്ല, നമ്മള് പോകുന്ന ഇങ്ങനെ.
ഉം ഒരു ബ്ലോക്കും ഇല്ലാതെ. ഒരു സൈഡ് മൊത്തം ബ്ലോക്ക്, ഇപ്പുറത്തെ സൈഡ് ബ്ലോക്കും ഇല്ല.
ഏ നല്ല ബ്ലോക്കാ. ഏ ആ ആ
ഞാൻ വടകര ആണാണോ? ഞങ്ങളിവിടെ കാലിക്കറ്റ് രാമനാട്ടുകരയാ.
ഞങ്ങളെ ബീച്ചിലുണ്ടോ?
ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്. രാത്രി സമയത്ത് വന്നാൽ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഈ സമയത്ത് വന്നത്.
ബീച്ചിലുണ്ടോ?
ബ്ലോക്ക് ഇപ്പോഴും ബ്ലോക്ക് തന്നെയാ.
രാമ രാമ നാരായണ
ഇത് അങ്ങേ തലയുടെ ബ്ലോക്കാണ്.
ഇങ്ങോട്ട് സുഖാല്ലേ? ആ ബീച്ചിൽ നിർത്താൻ പറയാം, അമ്പലത്തിന്റെ സൈഡില്.
രാമ.
ഇതില് കയറ്റിക്കോ, ഇതില് കയറ്റി.
എന്തിന്
ഓരോ ബാക്കിൽ തന്നെ കയറ്റിക്കോ. ഇവിടെ ബാക്ക് അടിച്ച്, ആ ഇവിടെ ബാക്ക് അടിച്ചിട്ട് കയറ്റിക്കോ.
ഇതിലാണ്ട് കയറ്റിക്കൂടെ? അങ്ങോട്ട് കയറ്റിക്കൂടെ ചോദിച്ചു.
ഞങ്ങളെ കൂടുള്ള വണ്ടിക്കാരാന്ന് പറഞ്ഞാ മതി. അവരോട് പറഞ്ഞാ മതി കൂടെ ഉള്ളതാണെന്ന്.
എന്തിന്
ഓരോ ബാക്കിലാകുമ്പോ ഓര് ചവിട്ടി തരൂ. ഓക്കേ ഓക്കേ എന്ന് പറയണ്ടേ.
ഈ ഓലപ്പുറം പോയിട്ടോ? എന്തിന്?
പിന്നെന്താ പിന്നെന്തിനാ വന്നേ? ദിവ്യ വിളിക്കുന്നേ. അന്റെ ഫോണിന്ന് വിളിച്ചാ?
അയ്യോ,
ഓരോ ബാക്ക് കയറ്റിയതായിരുന്നു. ഓര് പോയാ?
ആ
ഇങ്ങോട്ടാ പോകുന്നത്. കുറച്ച്
പോയവർക്ക് നമ്മളെ നമ്മളെ ഇവിടെ വന്നാൽ മതി. എന്നാലും സുഖമായിട്ട്
എനിക്ക് സ്ഥലം അറിയില്ലല്ലോ.
നമ്മളെ പോയി സ്ഥലം
എന്തായി? റെയിൻബോ കളേഴ്സ്
കാർത്തി എനിക്ക് ഇല്ല പറഞ്ഞാ പോരെ ഇനിയോ?
റെയിൻബോ റെയിൻബോ.
വീട്ടിക്ക് തന്നെ കൊണ്ടുപോകണ ആവശ്യമുണ്ടോ?
ഹായ് ജസ്, ഹായ് നീക്കു, ഹായ് പറയ്.
ഹായ്.
ലൈറ്റ് കാണുണ്ടോ ചോയ്ക്കി.
ലൈറ്റ് കാണുണ്ടോ?
ഇതെവിടെയാന്ന് പുതിയാപ്പ കോഴിക്കോട് പറ, കോഴിക്കോട് പറ, ഇവിടെ പറ.
കോഴിക്കോട്.
കോഴിക്കോടോ?
കോഴിക്കോട്, കോഴിക്കോട് പുതിയാപ്പ പറ.
കോഴിക്കോട്. കോഴിക്കോട് പുതിയാപ്പ.
ആഹാ, എന്തൊക്കെയാ?
പുതിയാപ്പ ആണോ? അതെ അതെ പുതിയാപ്പയാണ്. ഉം അടിപൊളിയല്ലേ?
അല്ല,
വളരെ സെറ്റപ്പ്.
ഉം അടിപൊളിയാണ്.
അടിപൊളിയല്ല, അടിപൊളിയാണ്, അടിപൊളിയല്ല.
നിങ്ങൾ പുതിയാപ്പ കണ്ടണോ ചോയ്ക്കി. ഓക്കെ, നിങ്ങൾ കണ്ടണോ ചോയ്ക്കി.
എനിക്ക് നാണം.
നമുക്ക് നാണോ ആളെ കാണണ്ടെങ്കി? എനിക്ക് നാണാന്ന്. എന്നാ പിന്നെ അന്നെ ഡാൻസിനൊന്നും കൂട്ടൂല. നിങ്ങൾ പുതിയാപ്പ കണ്ടണോ ചോയ്ക്കി, ചോയ്ക്കി.
നിങ്ങൾ പുതിയാപ്പ കണ്ടണോ?
എന്നാ ആ നിധിലല്ലേ ഡ്രൈവർ മോനോ?
നിതിലല്ലേ? അല്ലല്ല. ഉം.
ഞാൻ പോയിട്ടില്ലാന്ന്. ആ ഇത് എത്ര ദിവസം വരെ അത് ഇതിന്റെ ലാസ്റ്റ് ഏ മൂന്നാം തീയതിയോ?
മൂന്നാം തീയതി. ന്യൂ ഇയർ, ന്യൂ ഇയറിന് കഴിഞ്ഞ.
ആ മൂന്നാം തീയതി അങ്ങനെ തന്നെ ഇവിടുത്തെ ഉത്സവം അല്ലേ? എന്തായാലും ഒരു പ്രാവശ്യം ഇങ്ങനെ വരണം കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരലുണ്ട്. ഇപ്രാവശ്യം ലൈറ്റ് കുറച്ച് കൂടുതലാണ്, നല്ല ഭംഗിയുണ്ട്. വെറൈറ്റി ലൈറ്റിങ്സ് ഉണ്ട് ഇപ്രാവശ്യം. പോകണമെന്നുണ്ട് കൂട്ടിനാരുമില്ല വരാൻ. നീക്കോ മതിയോ ചോദിക്കാ? നീക്കോ
ആ
ഞാൻ മദ്യത്തിന്
ഞാൻ വരാ, ഞാൻ മതിയോ ചോദിക്കാ? ചോയ്ക്കി. ഞാൻ മതിയോ?
എന്ത് എന്ത് എന്താണ് എന്താണ്?
ഞാൻ വരാറേ. ഞാൻ മതിയോ ചോയ്ക്കി, ചോയ്ക്കി. അതാ ഒരേട്ടന് ഇത് കാണാൻ വരാൻ ഇവിടെ ആളില്ലല്ലോ കൂട്ടിന്. നീക്ക് മതിയോ ചോയ്ക്കി. ഞാൻ വരാൻ പറ.
ഞാൻ മതിയാ? അപ്പൊ ഇവരെ മതിയാ?
ഞാൻ മതിയാ. നമ്മളെ കാണാനോ? അടങ്ങി അടങ്ങി അടങ്ങിക്കോ, അടങ്ങി നിക്കൂ, അടങ്ങി നിക്ക. അങ്ങോട്ട് നോക്ക് പുറത്തേക്ക്.
ഞാൻ വണ്ടി പൊട്ടി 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 പൊട്ടി.
എന്റെ അമ്മേ,
എന്താ ചെയ്യണേ?
എടുക്കാത്തതിന്റെ ബുദ്ധിമുട്ട് ഇത് കൈ പിടിച്ചിങ്ങനെ ആ ഉണ്ടായിട്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ട്.
നമ്മളൊന്നും കണ്ടില്ല.
ആ കാർത്തിനെ വിളിക്കേണ്ടി ഞാൻ പറഞ്ഞു, കാർത്തിനെ വിളിക്കണ്ട.
കാറ്റ് ഉറങ്ങി.
കാർത്തി അർണവും മോൻടാറിനും വിശ്വരാറിനും വിശ്വരാറിനൊക്കെ വാ, അടിപൊളി അമ്പലതാ മിന്നി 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 കളിക്കുന്നു.
ലൈൻ അവിടെയാ, അവിടെയില്ല ലൈന്. നിങ്ങൾ വേഗം പോയ അവിടെ ലൈന്, അവിടെയാണ് ലൈൻ. അച്ഛാ
കാണാൻ.
എവിടെയാണ് ലൈന്? വേഗം പോ. വേഗം പോയി. അവിടെ എന്താണ് ഇവിടെ?
ഉണ്ട്, നിങ്ങൾ പോരണോക്കി.
ഉണ്ട്.
ഞാൻ ഞാൻ ചവിട്ടട്ടെ ഇനി?
നിങ്ങൾ പോരുന്നോ?
ഞാൻ നിർത്തല്ലേ?
ആ ആ അവിടെ എവിടെയെങ്കിലും ചവിട്ടിക്കോ.
ഏഹ് അല്ല, ഇത്ര ഇങ്ങനെ വെറുതെ ഇനി അടുത്ത് ഞാൻ ഓരോരുത്തർ നിർത്തണ്ടല്ലോ.
നിങ്ങൾ പോരുണ്ടോ ചോയ്ക്കി.
നിങ്ങൾ പോരുണ്ടോ?
അന്നോല് കണ്ടില്ലല്ലോ, എന്നെ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് ട്ടോ നീ. ഇവിടെ എല്ലായിടത്തും നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ സൈഡാക്കിയാൽ ഇത് രണ്ട് തിരുവാതിരക്കളിക്കാർ പോകുന്നു. നിർത്തുക, നിർത്തിയാലോ?
എന്നെടുത്ത എന്നെ എന്താ പറയുക, ഇറങ്ങിയിട്ടെത്താ
ഇറങ്ങട്ടെ. ഉം
ഇവിടെ ഇറങ്ങി നടക്കുക. അപ്പൊ അമ്പലത്തിന് മുന്നേ അവിടെ ഞാൻ കൊണ്ടുപോയി സൈഡാക്കട്ടെ, ഇവിടെ പ്രശ്നമില്ല.
ഉം
വേണ്ട, അവിടേക്ക് പോവച്ചാ.
ഫോൺ തട്ടല്ലേ മോളെ.
ആ പോലൊക്കെ എന്തായോ?
ഓരങ്ങോട്ട് വന്നോളൂ,
അപ്പൊ നമ്മളെന്ത് ചെയ്യോ?
നമ്മളവിടെ പോയിരിക്കും. ഓരോ
അപ്പോലോ അയാളോ കാർത്തിന്റെ വണ്ട്.
അയാള്
അപ്പൊ അമ്മ പറഞ്ഞ ആൾക്കാരോ?
ഒരു വെറുതെ ചോദിച്ചല്ലേ, ഇതില് ചോദിച്ച ആളെവിടെ നമ്മള് ചോദിക്കണേ? വരട്ടഴിച്ച ആള്,
ഈ
വരട്ടഴിച്ച ആള് പോയി.
അതല്ല അമ്മ,
പിന്നെ ഏതാച്ചാ
അമ്മനോട് ചോദിച്ച്
നിധിന്റെ ദിവ്യച്ചില്ലേ?
അവിടെ കാറിലെല്ലാരും ഉള്ള അപ്പൊ നമ്മളവിടെ അപ്പൊ അവലോ
ആ ആ ഓര് വരും ഓര് വരും ഓര്
പിന്നെ നമ്മളെന്ത് ചെയ്യോ?
നം- നമ്മള് മിണ്ടാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
അപ്പൊ നമ്മളോ?
ലൈറ്റൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക.
അപ്പോലോ?
ഈ ലൈറ്റിന്റെ കളറുകളൊക്കെ ഇങ്ങനെ പറയും. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
അയ്യോ. ഉം.
Blue, yellow.
ഇവിടെ നിർത്തി വെച്ചിട്ട് ഒരു മൊത്തം കയറിട്ടിക്കാഞ്ഞില്ലേ?
ഉം ഉം
യെല്ലോ.
അതെ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ആള്. അതല്ല സംഭവം അല്ലേ? ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തും.
ഉം.
അല്ല, കള കളേഴ്സ് കാണാനില്ല.
പക്ഷെ ആൾക്കാർ ഉത്സവത്തിന് എങ്ങനെയാ ശരിക്കും വരിക അപ്പൊ? ഏ ഇങ്ങനെ കയറി കിട്ടി എങ്ങനെയാ ആൾക്കാർ ഉത്സവത്തിന് വരിക?
ഉം.
ശരിക്കും ആലോചിച്ച് നോക്ക്.
ഇതൊന്നും ഒന്നുമില്ലല്ലോ ബീച്ചിലും തള്ളേരും. ഈ ബീച്ചിലൊന്നുമില്ല.
വാവ് വാവ്.
ഈ ബീച്ചിലെ ആളൊക്കെ കേടും. ബീച്ചിലെ ആളുകൾ കേടും.
എവിടെങ്കിലും ഒന്ന് ചവിട്ടാൻ സ്ഥലമില്ല അല്ലേ? ഈ റോഡിലേക്ക് ഉണ്ടാവോ?
റോഡല്ലേ?
എന്താ വീടാ അല്ലേ? അവിടെ നിർത്തുന്ന് വിചാരിച്ചിട്ട്.
അമ്പലാണ്.
അമ്പലാണ് അവിടെ.
അല്ലേ?
ഇതൊരു തറവാട് വീട് നോക്ക്.
ഉം. അതുകൊണ്ട് അമ്പലത്തിന്റെ എന്തോ തന്നെയാണ്.
ആ, ഈ തറവാട് വീട് അമ്പലത്തിന്റെ എന്തോ സംഭവം പഴയ അല്ലേ? അമ്പലം നോക്ക് കാർത്തി.
ഇങ്ങനെ തിരിച്ചു പോവാണേ.
കാറ് നിർത്താൻ സ്ഥലമില്ല.
നമ്മളെന്താ ഓലെ കൂടെ പോവാതെ?
ഇത് നിർത്താൻ സ്ഥലമില്ല. ഫോട്ടോ എടുക്കൽ ഇവിടെ ഇവിടെ ഇവിടെ.
തൽക്കാലം.
അതിന്റെ ഉള്ളിൽ നോക്കൊരു തറവാട് വീട്.
ഇവിടെ ആൾക്കാർക്കറിയില്ല.
ഒരു തറവാട് വീടൊക്കെ ഇതിന്റെ ഉള്ളില്
ഉം.
ആൾതാമസമുണ്ട്.
ഇല്ല, ഇല്ല.
ബ്ലോക്കായിപ്പോ എത്ര വണ്ടി തന്നെ അവിടുന്നുണ്ട്.
അവിടുന്ന് ഇങ്ങോട്ടല്ലേ വരും ഫുള്ള് ബ്ലോക്ക്. ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യില്ല.
ആ,
ഇപ്പൊ നമ്മളെ പാറ്റിട്ട്.
വടമാലി.